Governor Arif Muhammed Khan നടത്തിയ അസാധാരണ പ്രതിഷേധത്തോട് അതിവേഗം പ്രതികരിച്ച് കേന്ദ്ര നടപടിയെ സംശയിച്ച് C P I M. C R P എഫിനെ സുരക്ഷയേൽപ്പിച്ചതും ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയതും സർക്കാർ ഗൗരവമായാണ് കാണുന്നത്. Governor Arif Muhammed ഖാനെതിരെ രൂക്ഷ വിമർശനമാണ് ഇന്നും നേതാക്കൾ ഉന്നയിച്ചത്.
സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നു എന്ന് വരുത്തി തീർക്കാനാണ് ഗവർണറുടെ ശ്രമമെന്ന് സി പി ഐ എമ്മും സർക്കാരും സംശയിക്കുന്നു. കേന്ദ്ര സുരക്ഷ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് Governor പറയുന്നുണ്ടെങ്കിലും ഗവർണറുടെയും രാജ്ഭവന്റെയും ആവശ്യപ്രകാരമാണ് സി ആർ പി എഫ് മിന്നൽ വേഗത്തിൽ സുരക്ഷ ഏറ്റെടുത്തത്. ഇക്കാര്യം സ്ഥിരീകരിച്ച് വാർത്ത പുറത്തുവിട്ടതും രാജ്ഭവൻ തന്നെ. നേരത്തെ ഗവർണർക്കെതിരെ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചിരുന്നു. ആ കത്തിന്റെ പകർപ്പ് ലഭിച്ചിട്ടും പ്രതികരിക്കാതിരുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഇന്നലെ ഗവർണർക്ക് സി ആർ പി എഫ് സുരക്ഷ നൽകാനുള്ള തീരുമാനമെടുത്തത്. ഗവർണറുമായി സന്ധിയില്ലെന്ന നിലപാടിൽ തന്നെയാണ് C P I M. C R P F അല്ല, പട്ടാളം വന്നാലും പ്രതിഷേധം അവസാനിപ്പിക്കില്ലെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് ഈ വിഡ്ഢിവേഷം യഥാർത്ഥത്തിൽ Governor കെട്ടിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചു വിളിച്ചു എന്ന് പറയുന്നത് കൊണ്ടും വേറെ വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. അദ്ദേഹം പോയി ഒരു എക്സ് പോയി ഒരു വൈ വരും.
കേന്ദ്രസേനയെ രാജ്ഭവനിലേക്ക് അയച്ച നടപടി ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണെന്ന് L D F convener E P Jayarajan കുറ്റപ്പെടുത്തി.
കേരളത്തിലേക്ക് പോലീസിനെ അയച്ച നടപടി തികച്ചും ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ നഗ്നമായ ലംഘനമാണത്. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്തൊരു സംഭവമാണ്.
സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിൽ കൈകടത്താൻ ബി ജെ പി ശ്രമിക്കുന്നുവെന്ന് മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക് ആരോപിച്ചു. വിഷയത്തിൽ സർക്കാരിനെയും ഗവർണറെയും തള്ളുന്നതാണ് പ്രതിപക്ഷ നിലപാട്. സി ആർ പി എഫിനെ ക്ഷണിച്ചു വരുത്തിയതാണെന്ന് കെ മുരളീധരൻ എം പി.
അദ്ദേഹം ഭരണത്തലവനാണ്. ആ നിലയിൽ കുറേ കൂടെ കാര്യങ്ങൾ പക്വതയോടെ കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു. അതിന് പകരം തെരുവിൽ നടത്തിയ ഇന്നലത്തെ ആ കാര്യം അത് വളരെയധികം മോശമായിപ്പോയി.
മുഖ്യമന്ത്രി സി ആർ പി എഫിനെ അപമാനിച്ചു എന്നാരോപിച്ച് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും രംഗത്തെത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ തിരുവനന്തപുരം.